ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്ന് അമ്പാടിയെ അല്ലിയമ്മയും ട്യൂഷനിൽ നിന്ന് വിളിക്കാൻ പോവുകയാണ്. ഇവിടെ നല്ല മഴയായിരുന്നു. അപ്പം മിസ്സ് വിളിച്ചു പറഞ്ഞു അങ്ങോട്ട് ചെല്ല്, പിള്ളേരെ മഴയത്ത് വിടണ്ടെന്ന് വിചാരിച്ചു. അപ്പം ഞാനും ചേട്ടനും കൂടി ഇങ്ങനെ പിള്ളേരെ വിളിക്കാനായിട്ട് പോവുകയാണ്.
ഓ, യൂട്യൂബ് വീഡിയോ, യൂട്യൂബ് വീഡിയോ.
അവരവിടെ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ വിചാരിച്ചു പോയി വിളിച്ചുകൊണ്ട് വരാമെന്ന്. അങ്ങനെ ദേ അവരെത്തി. രണ്ടുപേരും കുടയൊക്കെ ചൂടി വന്നു, കാറിൽ കയറി. കണ്ടില്ല കേട്ടോ, ഞാൻ വീഡിയോ എടുക്കുമെന്ന് മനസ്സിലായില്ലേ.
ഡയറി മിൽക്ക് എവിടുന്ന്?
അപ്പം അകത്തോട്ട് കയറുമ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കുന്ന കാര്യം മനസ്സിലായത്. ഇപ്പം രണ്ടും കൂടി തുടങ്ങി.
ഹലോ, എന്റെ പത്തിരിയുണ്ട്.
ഹായ് ഹായ്. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ നേരെ പോയി. പിന്നെ രാത്രിത്തേക്ക് ഫുഡ് മേടിക്കണമായിരുന്നു. ചേട്ടനൊന്ന് വീട്ടിലുണ്ടായിരുന്നു. അപ്പം രാത്രിത്തേക്കുള്ള ഫുഡ് മേടിക്കാനായിട്ട് അമ്പാടി പറഞ്ഞു വിട്ടു.
അമ്പാടി, അമ്പാടി, അപ്പുറത്തെ ലൈറ്റ് കത്തുന്നുണ്ടോ നോക്കണം.
അമ്പാടി ഫുഡൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. അപ്പം അവൻ്റെ അപ്പ പറഞ്ഞു ഫ്രണ്ടിലെന്തോ ഹെഡ് ലൈറ്റ് എന്തോ നോക്കുമെന്ന് പറഞ്ഞു.
ഇപ്പുറത്തോടാ.
അപ്പം അവനത് നോക്കി, കത്തുന്നോന്നൊക്കെ നോക്കി, എന്തോ കത്താതിരിക്കുന്ന വല്ലതും നോക്കാൻ പറഞ്ഞായിരിക്കും.
ആലപ്പുഴയിലെ വെള്ളം കയറിപ്പോയി.
പിന്നെ അവിടെ നിന്ന് തിരിച്ച് ദേ നോക്കാൻ നേരം നോക്കുക, ഞങ്ങളെ വീടിൻ്റെ അടുത്തെല്ലാം നല്ല വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഞങ്ങൾ ട്യൂഷന് പണ്ട് പൊക്കോണ്ടിരുന്ന വീടില്ലേ?
അവിടുന്ന് പിന്നെ നേരെ പതുക്കെ ഞങ്ങൾ വീട്ടിലോട്ട് വന്നു. ദേ ഞങ്ങളുടെ വീടെത്തി. ഓക്കേ, ഇതാ ഇടൂ, ഞങ്ങളെ വീടെത്തി. ഇതാണ് ഞങ്ങളുടെ വീട്. പിന്നെ വീടെത്തി. ബോയ്ക്ക് വെളിയിൽ തന്നെ ഇരിപ്പുണ്ട്. ഓസിക്കുട്ട മേളില. ഇന്ന് ഇനിയിപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ.
നിന്റെ സൈക്കിളൊന്ന് സൈഡിലേക്ക് മാറ്റിക്കടാ.
അല്ലുവാവേ. അപ്പോൾ ഓക്കെ, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ബൈ.
അവനിന്ന്.